ഭിന്നശേഷിക്കാരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കാനായി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കലോത്സവം വേറിട്ട അനുഭവമായി. നൂറിൽ പരം ഭിന്നശേഷിക്കാർ കലോത്സവ വേദിയെ ആവേശമാക്കി. മാർത്തോമ പാരിഷ് ഹാളിൽ നടന്ന കലോത്സവം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരെ പോലെ ഓടിയെത്താനും ഓരോരുത്തരുടെയുമായ കഴിവിനെ പരിപോഷിപ്പിക്കുവാനുമൊക്കെ ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാണ്. ഒരു കാലത്ത് വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ അകപ്പെട്ടിരുന്ന ഭിന്നശേഷിക്കാരെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുന്നിൽ നിർത്തി അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാൻ ത്രിതല പഞ്ചായത്തുകൾ എപ്പോഴും തയ്യാറാകാറുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തും മലപ്പുറം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ സംയുക്തമായി സംഘടിപ്പിച്ച ഒരു പ്രൊജക്റ്റായിരുന്നു ഇലക്ട്രിക്കൽ വീൽ ചെയർ. നാനൂറോളം ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയർ നൽകാൻ സാധിച്ചു എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. പലപ്പോഴും ഞങ്ങളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ.
സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. നാട്ടുകാരി കൂടിയായ എഴുത്തുകാരി സി എച്ച് മാരിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറിൽ പരം ഭിന്നശേഷിക്കാരാണ് തങ്ങളുടെ കഴിവുകളെ ആസ്വാദകർക്ക് മുന്നിലെത്തിച്ചത്. കൂട്ടത്തിലെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വിവിധ ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരച്ചു. ഫാൻസി ഡ്രസ്, സംഘനൃത്തം, തിരുവാതിര, ഒപ്പന, സിനിമാറ്റിക് ഡാൻസ്, നാടോടി നൃത്തം തുടങ്ങി വിവിധ ഇനങ്ങളിൽ കലാകാരന്മാർ പരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Edakkara.